നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹിൻഡൻബർഗ് ഒരു വിദേശ സ്വകാര്യ ഏജൻസിയാണ്. അവർ നടത്തിയ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ കോലാഹലമാണ് ഈ നാട്ടിൽ നടന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവർ നടത്തിയ അവസാന പ്രതികരണത്തിൽ സംയുക്ത പാർലമെൻ്ററി കമ്മീഷൻ അന്വേഷിക്കണം റിപ്പീറ്റ് അന്വേഷിക്കണം എന്നാണ് പാർലമെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഹിൻഡൻബർഗിനെ പോലെ തന്നെ ഒരു വെളിപ്പെടുത്തലല്ലേ ബംഗ്ലാദേശിലെ ഒരു പ്രമുഖ വാരികയായ ബ്ലിറ്റ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. ബ്ലിറ്റ്സ് എന്ന വാരിക ലോകമെമ്പാടുമുള്ള ജനങ്ങൾ വരിക്കാരുള്ള ഒരു ഒരുപാട് വിദേശികളൊക്കെ വായിക്കുന്ന പ്രമുഖ ഇംഗ്ലീഷ് ടാബ്ലോയിഡാണ്. ബ്ലിറ്റ്സ് എഡിറ്ററായ സലാഹുദ്ദീൻ ഷോയിബ് തന്നെയാണ് ഈ ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്. നീണ്ട നാളത്തെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൽ കൂടി ആർജിച്ച വിവരങ്ങളാണ് ഇതൊക്കെയെന്ന് മാഗസിൻ എഡിറ്റർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അത് പരാമർശിക്കുക പോലും ചെയ്യാത്തത്? അവർ നടത്തിയ പ്രതികരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ എടുത്തു പറയാൻ ലജ്ജയുണ്ട്. വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലും ലൈംഗികതയിലുമൊക്കെ അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ അത്തരം ആരോപണങ്ങളിൽ ആക്ഷേപം നടത്താൻ പരിധികളുണ്ട്. പക്ഷേ ഇരട്ട പൗരത്വമുണ്ട് എന്ന രേഖ കൊടുത്തിരിക്കുന്നതും ഇവിടെ വെളിപ്പെടുത്താത്ത വിൻസി എന്ന സർനെയിമുണ്ട് എന്നതൊക്കെ ടെക്നിക്കലി ക്രൈമാണ്. ഒരു ഭാവി പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്ന വ്യക്തി, നിലവിലെ ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ എന്ന കൂട്ടുമുന്നണിയുടെ നേതാവ് എന്നീ പദവിയിലിരിക്കുന്ന ഒരാൾ ഇത്തരം ആരോപണങ്ങൾക്ക് അതീതനായിരിക്കണം. ഇത്തരത്തിൽ മൂല്യമില്ലാത്ത ഒരാളാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ സുപ്രധാന സ്ഥാനത്തിരിക്കുന്നത് എന്നുള്ള ആരോപണം ഭാരത സർക്കാർ ഗൗരവമായി എടുക്കണം. ഇതുപോലെയുള്ള ദുഷിച്ച ആക്ഷേപം നേരിടുന്ന ഒരാളാണോ ഇന്ത്യ മുന്നണിയെ നയിക്കേണ്ടത് എന്ന് പ്രതിപക്ഷ കക്ഷികൾ പരിശോധിക്കുകയും വേണം. ഭാരത സർക്കാരിനെതിരെയുള്ള എന്തെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമാണോ ഈ ബംഗ്ലാദേശി പത്രം രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെക്കുന്നത് എന്നും അന്വേഷിക്കണം. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനും ഭരണപ്രതിപക്ഷത്തെ തമ്മിലടിപ്പിക്കാനുമുള്ള വിഘടന ശക്തികളുടെ കുത്തിത്തിരിപ്പാണോ ഈ ബ്ലിറ്റ്സ് വാരിക വിവാദം എന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുക. എന്തു തന്നെയായാലും സത്യം തിരിച്ചറിയാനുള്ള ധാർമ്മിക അവകാശം ഇവിടുത്തെ പൗരന്മാർക്കുണ്ട്. തീർച്ചയായും ഇവിടെ ഒരു ചോദ്യം ഇവിടെയുള്ള മാമാ മാധ്യമ പ്രവർത്തകരോടാണ്. അവർക്ക് ഹിൻഡൻബർഗ് പറയുന്നത് വേദവാക്യമാണ്. അതേപോലെ തന്നെ ബി ബി സി ഒരു ഡോക്യുമെൻ്ററി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഇന്ത്യ സർക്കാർ നിരോധിച്ചാലും അത് കാശ് മുടക്കി വലിയ സ്ക്രീനിൽ തെരുവുകൾ തോറും കാണിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ജനത ഇവിടെ ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ബംഗ്ലാദേശ് ടാബ്ലോയിഡായിട്ടുള്ള ബ്ലിറ്റ്സ് എന്ന ആ ഇംഗ്ലീഷ് വാരിക ലോകമെമ്പാടും വായനക്കാരുള്ള അവരിലൂടെ ഒരു നിർണായക വിവരം പുറത്തു വരുന്നു? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് കൊളംബിയക്കാരിയായിട്ടുള്ള ഒരു ഭാര്യയുണ്ടെന്നും രണ്ട് മക്കൾ ഉണ്ടെന്നൊക്കെയുള്ള സുപ്രധാന വാർത്ത പുറത്തു വന്നിട്ടും ഇവിടെയുള്ള മാധ്യമങ്ങൾ കുറ്റകരമായിട്ടുള്ള മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതേ സ്ഥാനത്ത് ഹിൻഡൻബർഗ് ഏതെങ്കിലും ആധികാരികത ഇല്ലാത്ത എന്തെങ്കിലും റിപ്പോർട്ടും കൊണ്ട് വന്നാൽ അത് ഇന്ത്യയുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ തകർക്കുന്നതാണെങ്കിൽ കൂടിയും ഒരു ഉളുപ്പുമില്ലാതെ പ്രസിദ്ധീകരിക്കാൻ മടിയില്ലാത്ത അതേ കൂട്ടർ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഈ വാർത്ത മുക്കിവെക്കുന്നതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്തെന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇനി ഒരിക്കൽ നമ്പി നാരായണൻ പറഞ്ഞതുപോലെ ഒരു കോഴിക്കാലും ഒരു കുപ്പിയും ഉണ്ടെങ്കിൽ സ്വന്തം മാതാപിതാക്കൾക്കെതിരെയാണെങ്കിൽ പോലും എഴുതാൻ മടിയില്ലാത്ത നിങ്ങളുടെ മാധ്യമപ്രവർത്തന രീതി എന്നത് അതാണ് എന്ന് വിശ്വസിച്ചോട്ടെ ജനങ്ങൾ. അതുകൊണ്ടാണോ ഈ ഒരു വാർത്ത മുക്കുകയും ഹിൻഡൻബർഗിൻ്റെ വാർത്ത കൊടുക്കുകയും ചെയ്യുന്ന മാധ്യമ മാധ്യമപ്രവർത്തന രീതി നിങ്ങൾ അവലംബിക്കുന്നത് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.